നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും ഒരു ഓഫീസോ അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ചെയർ, അതായത് ഓഫീസിൽ MD ഇരിക്കുന്ന ചെയർ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഓഫീസിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൻ്റെ എല്ലാം നമ്മളാണ് അല്ലേ? അങ്ങനെയുള്ള ഒരു സ്ഥാപനം, ഏത് സ്ഥാപനമായിക്കോട്ടെ, നമ്മുടെ ചെയറിന് കുറച്ച് പ്രത്യേകതയുണ്ട്. നമ്മുടെ കസേര നമ്മൾക്ക് എങ്ങനെ അറേഞ്ച് ചെയ്യാം, അതെങ്ങനെ അറേഞ്ച് ചെയ്താൽ നമുക്ക് ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. ഇന്ന് ശബ്ദത്തിൽ ഒത്തിരി നോയ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ശ്രമിക്കുക. വാസ്തുവിനെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, ജ്യോതിഷത്തെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ വീടും പരിസരവും വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. vasthu നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നോക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ നമുക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടും. കാരണം ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളും ഉള്ളിടത്ത് ഒരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജി. എന്ന് വിശദമായിട്ട് പറയാൻ കാരണം ഇന്നത്തെ ടിപ്സും ആ fengshui റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സാണ്. അതുകൊണ്ടാണ് വിശദമായിട്ടത് പറയുവാൻ കാരണം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 ആഗസ്റ്റ് മാസം 12-ാം തീയതി, കൊല്ലവർഷം 1199 കർക്കിടക മാസം 28-ാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:35-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം രാവിലെ 7:49-നും 9:21-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:01-നും 12:24-നും മധ്യയാണ്. മുഹൂർത്തം 12:28-നും 12:50-നും മധ്യയാണ് മുഹൂർത്തം വരുന്നത്. അതിൻ്റെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 10:53-നും 12:25-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:57-നും 3:29-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. യാത്രയ്ക്ക് കൊള്ളാം, എല്ലാ കാര്യങ്ങളും വിവാഹത്തിന് കൊള്ളാം, സംഗീത വിദ്യാഭ്യാസം ആരംഭിക്കുവാൻ കൊള്ളാം, ക്ഷേത്ര നിർമ്മാണത്തിന് കൊള്ളാം, സകലമാന കാര്യങ്ങൾക്കും കൊള്ളാം എന്നുള്ളൊരു ദിവസമാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു ഉത്തമമായിട്ടുള്ള ദിവസമാണ് നാളത്തെ തിങ്കളാഴ്ചത്തെ ദിവസം. നമുക്ക് തിങ്കളാഴ്ച എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദൂർദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷമില്ല. അപ്പോൾ ഇപ്പം ഈ കുറച്ച് ദിവസം കൊണ്ടുള്ള ദിവസങ്ങളെല്ലാം വളരെ പവർഫുള്ളായിട്ടുള്ള ദിവസങ്ങളായിട്ടാണ് കാണുന്നത്. അത്രത്തോളം ഗുണകരമായിട്ടുള്ള ദിവസങ്ങളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് പറയാൻ കാരണം നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ആഗസ്റ്റ് മാസം 13-ാം തീയതി, കൊല്ലവർഷം 1199 കർക്കിടക മാസം 29-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:35-ന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം 3:29-നും 5:01-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:28-നും 12:50-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:01-നും 12:24-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:21-നും 10:53-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:25-നും 1:57-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. പ്രത്യേകിച്ച് വസ്തു വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. പിന്നെ ഈ ഔഷധ സേവയ്ക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് പുതിയ പുതിയ മരുന്നുകൾ കഴിക്കാനും കർക്കിടക ചികിത്സയൊക്കെ ചെയ്യുവാനും, ഇപ്പോൾ കർക്കിടക ചികിത്സ തീരാറായി, എന്നാലും കർക്കിടക ചികിത്സ എല്ലാ ദിവസവും ആൾക്കാർ ചികിത്സ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. പിന്നെ ഈ മന്ത്രോച്ചാരണം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വളരെ കൊള്ളാം, നല്ലൊരു ദിവസമാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർ അനുഭവിക്കുന്ന ആ ഒരു കഷ്ടതയ്ക്കൊരു വിടുതൽ കിട്ടുവാൻ വേണ്ടി നിങ്ങൾ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രത്തിൽ പോയാൽ ഏറ്റവും നല്ലതാണ്. ചൊവ്വാഴ്ച വ്രതമെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ, നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപജദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം. അതായത് ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ കരിനാൾ ദോഷം, ബലിനക്ഷത്ര ദോഷം, അകന്നാൾ ദോഷം, ഇത് 3 ദോഷങ്ങളുണ്ട് കേട്ടോ. വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് കരിനാൾ ദോഷവും ബലിനഷ്ടദോഷവും അകന്നാൾ ദോഷവും. കാരണം ഈ മൃത്യുദോഷങ്ങളൊക്കെ നമ്മൾ ആ ചൊവ്വാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുക ഈ 3 ദോഷമാണുള്ളത്. അപ്പം അത് വളരെ വളരെ ശ്രദ്ധിക്കണം. ഈ അകന്നാൾ ദോഷം, അതേ ബലിനഷ്ട ദോഷവും കരിനാൾ ദോഷമൊക്കെ നമുക്ക് നോക്കിയും കണ്ടും നമ്മൾ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് തുടക്കത്തിൽ അതിനകത്ത് നമുക്കതിൻ്റെ പരിഹാരം ചെയ്യാൻ പറ്റും. എന്നിട്ടതൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മളപ്പോഴൊന്നും ശ്രദ്ധിക്കാതെ കണ്ടുപോകും. കാരണം എല്ലാവരും അങ്ങനെയാണ്, മരണമൊക്കെ സംഭവിച്ചൊന്നും ശ്രദ്ധിക്കാതെ കണ്ടുപോകും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റേതായ നെഗറ്റീവ് എഫക്റ്റ് നമ്മുടെ വീട്ടിലും കുടുംബക്കാർക്കൊക്കെ ഉണ്ടാവും. കാരണം അത്രത്തോളം അത്രത്തോളം നെഗറ്റീവ് എഫക്റ്റ് നമുക്ക് ഉണ്ടായിരുന്നവർ അത്രയും പവർഫുള്ളാണ്. ഇപ്പം എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു അനുഭവമാണ് എനിക്കിന്നിവിടെ ഉണ്ടായത്. കാരണം ഞാൻ ഇടയ്ക്ക് വെച്ച് അടൂരൊരു വീട് നോക്കാൻ പോയപ്പോൾ കുറച്ച് വർഷങ്ങൾ, ഏകദേശം ഒരു 5-6 വർഷത്തേക്കും 5-7 വർഷമെങ്കിലും അടുപ്പിച്ചാണ് വീട് നോക്കാൻ പോയപ്പോൾ അവിടെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്. അവരുടെ വീട്ടിലെ വീടൊക്കെ നോക്കി കറക്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ഹൈലി നെഗറ്റീവ് എനർജി അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞു. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വീടായത് എനിക്കത് പറയാൻ പറ്റത്തില്ല, കാരണം അവരുടെ രീതി വേറെ, നമ്മുടെ രീതി വേറെ. എന്നാലും ഞാനൊന്ന് നോക്കി, അവർ പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്ന് വെച്ചാൽ വിശദമായിട്ട് നോക്കി. അപ്പം അമ്മയ്ക്ക് ക്യാൻസറാണ്, ഇവർക്ക് രണ്ടുപേർക്കും ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയൊക്കെയാണ്. അത്രയും ഇരുന്നൊരവസ്ഥയിലാണ് അവർ എന്നെ വിളിച്ച് വീട് കാണിച്ചത്. വീടെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തു. തിരിച്ച് ഗൾഫിലാണ് രണ്ടുപേരും, ഭാര്യ ഭർത്താവും ഗൾഫിലാണ്. ഭാര്യയ്ക്ക് ജോലിയില്ലാതൊക്കെ നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ തിരിച്ച് ഗൾഫിൽ കൊണ്ടുവേണ്ട ഐറ്റങ്ങളെല്ലാം ഞാനതിന് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പം വളരെ സന്തോഷത്തോടു കൂടി അവർ കൊണ്ടുപോയി. പക്ഷേ അന്ന് മുതൽ അവർക്ക് വച്ചൊരു കയറ്റമാണ് ഉണ്ടായത്. അതിനൊരു പരിഹാര പൂജയും ചെയ്തു. പൂജയെന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ഇവിടെ വെച്ചാണ് പൂജ ചെയ്തത്. ഞാൻ അതിനെ പിതൃദോഷ പരിഹാര പൂജയാണെന്ന് ചെയ്തത്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയുടെ ആ ക്യാൻസറിൻ്റെ കാര്യങ്ങളെല്ലാം മാറിക്കിട്ടി. കാരണം അവർ ഡയറക്റ്റ് കണ്ടപ്പോൾ അവർക്ക് അത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ് അത് പറഞ്ഞത്. അവർക്ക് അത്രയും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം വെച്ചിട്ട് വളരെ, കാരണം അവർ ഇത് ചെയ്തതിന് ശേഷം വളരെ നല്ലൊരു മാറ്റമാണ് അവർക്കുണ്ടായത്. ഇതാണ് അവർ അനുഭവം പറഞ്ഞത്. ഇന്ന് കിട്ടിയ അനുഭവമാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഏത് കാര്യവും നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ചെയ്താൽ നമ്മളത് സക്സസ് ആകും, വിജയിക്കുക തന്നെ ചെയ്യും. വാസ്തുവായിരുന്നാലും എല്ലാ കാര്യങ്ങളായിരുന്നാലും vasthu ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളുണ്ട്, ടോട്ടൽ 8 എണ്ണം. ഒരു വ്യക്തിക്ക് 4 മാത്രമേ യോജിക്കൂ, 4 വിയോജിപ്പാണ്. നമ്മൾ കിടക്കുന്ന റൂം നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ ഇറങ്ങുന്ന കാര്യങ്ങളൊന്നും നമുക്ക് സക്സസ് ആവത്തില്ല. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളിരിക്കുന്ന പൊസിഷൻ നമുക്ക് സൂട്ടബിൾ അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന കാര്യം സക്സസ് ആവത്തില്ല. നമ്മൾ ഇരുന്ന് ഓഫീസ് വർക്ക് ചെയ്തൊക്കെ സ്ഥലം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഒരു റിസൾട്ടും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ വീട്ടിൽ ക്യാഷ് കൊണ്ട് വയ്ക്കുന്ന സ്ഥലം നമുക്ക് സൂട്ടബിൾ അല്ലാത്ത സ്ഥലമാണെങ്കിൽ നമ്മുടെ ക്യാഷ് കയ്യിൽ നിൽക്കത്തില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വളരെ ശ്രദ്ധിച്ച് തലനാരിഴ കയറി പരിശോധിച്ചിട്ടാണ് നമ്മൾ vasthu fengshui നിങ്ങളെ വീട് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് ഓരോരോ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതല്ല, നിങ്ങൾക്ക് 100% വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്ത് നോക്കൂ, റിസൾട്ട് ഉറപ്പാണ്. കാരണം ഒത്തിരി അനുഭവങ്ങളുള്ള ഏരിയയാണുള്ളത്. ഞാൻ ഇടയ്ക്കൊരു അടുത്ത വരും എപ്പിസോഡിൽ ഞാനൊരു വീഡിയോ ഇടാം, നിങ്ങളത് കണ്ടു നോക്കുക. കാരണം വളരെ ഏജ്ഡായിട്ടുള്ള 2 സഹോദരിമാർ, ഒരമ്മയുടെ 2 മക്കൾ, വിവാഹം കഴിഞ്ഞു അത്രയും വർഷമായിട്ട് കുട്ടികളുണ്ടാവാതിരുന്നിട്ട് ഇവിടെ വന്ന് സൂര്യദേവയുടെ കുബേരാശ്രമത്തിൽ വന്ന് അഭയം പ്രാപിച്ചു. അവർക്ക് കുബേര പൂജ ചെയ്തു, അവരുടെ ആഗ്രഹം അവിടെ പറഞ്ഞു. ഇപ്പോൾ ഇന്ന് അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. കാരണം അവർക്ക് കുട്ടികളുണ്ടായി. ഞാൻ ഇടയ്ക്ക് വെച്ചൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുട്ടികളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമയം വരട്ടെ കാണിച്ചു തരാം. രണ്ടാമത്തെ ആൾക്ക് ഒരു കുട്ടി, മൂത്ത ആൾക്ക് 2 കുട്ടികളാണ് ജനിച്ചത്. മൊത്തം 3 കുട്ടികളാണ്. അത്രയും നമ്മൾ ട്രസ്റ്റ് ചെയ്ത് എന്ത് കാര്യവും നമ്മൾ വിശ്വസിച്ച് ചെയ്താലേ നമുക്ക് അതിൻ്റെ ഫലം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് വളരെ വളരെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് കൊണ്ടുപോകും. 100% നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും. നമുക്ക് ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് കടക്കാം. ഒരു ഓഫീസോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സ്ഥാപനത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു കരുതിക്കൊള്ളാം. നമ്മുടെ ചെയർ ഇടുന്ന പൊസിഷൻ നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ, നേരത്തെ പറഞ്ഞു, ചെയർ ഇടുന്ന പൊസിഷൻ നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ ഒരു കാരണവശാലും നമുക്ക് വിജയിക്കാൻ പറ്റത്തില്ല. അവിടെ ഇരുന്ന് നമുക്ക് വലിയ രീതിയിൽ ടെക്നിക്ക് ക്യാബിനൊക്കെ സെറ്റ് ചെയ്തു എല്ലാം റെഡിയാക്കി എടുക്കുമ്പോഴും ആ ക്യാബിൻ നമുക്ക്, അതായത് അവിടുത്തെ ഓണർക്ക് സൂട്ടബിൾ അല്ലാത്തൊരു സ്പേസിലാണെങ്കിൽ, അല്ലെങ്കിൽ ആ ക്യാബിൻ കൈകാര്യം ചെയ്യുന്ന ആളിന് അത് സൂട്ടബിൾ അല്ല എങ്കിൽ ഒരു കാരണവശാലും ഒന്നും വിജയിക്കത്തില്ല. ഇതുവരെയുള്ള എൻ്റെ അനുഭവം 27 വർഷത്തെ എക്സ്പീരിയൻസ് തന്നെ എനിക്ക് ഈ ഫീൽഡിലുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത്രയും നാളത്തെ അനുഭവമാണ് പറയുന്നത്. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഒരു ഓഫീസൊക്കെ നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വീടായിരുന്നാലും നമ്മളിപ്പോൾ എല്ലാവരും വീട്ടിലിരുന്നൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അവരിരുന്ന് വർക്ക് ചെയ്യുന്ന പൊസിഷൻ അവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ എടുക്കുവാൻ വേണ്ടിയത്. അതായത് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് അവർക്ക് എവിടെയാണോ സൂട്ടബിൾ എന്ന് നോക്കിയിട്ട് അവിടെയാണ് നമ്മളത് സെറ്റ് ചെയ്യേണ്ടത്. സെറ്റ് ചെയ്തുകൊണ്ട് അവരിടുന്ന ചെയർ എപ്പോഴും ഒരു ഓഫീസർ അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ഒരാളിരിക്കുമ്പോൾ ആ ചെയർ നമുക്ക് ഫ്രണ്ടിൽ ക്ലയൻസ് വന്നിരിക്കുന്നു വെച്ചോളൂ, ആ ചെയർ ഫ്രണ്ടിലുള്ള ശ്രദ്ധിച്ച് കേൾക്കണം, ഫ്രണ്ടിൽ കിടക്കുന്ന ചെയറിനേക്കാളും മിനിമം ഒരു 2 ഇഞ്ചെങ്കിലും ഹൈറ്റ് കൂടുതലുണ്ടാവണം.
നമ്മുടെ ഓഫീസ് ചെയർ സെറ്റ് ചെയ്യുമ്പോൾ ഇപ്പം ഒരു ചെയർ ഒരു ടേബിളിൻ്റെ അപ്പർ സൈഡ് ഒറ്റ ചെയറാവും, അത് നമ്മുടെ ഓഫീസർ ഇരിക്കുന്ന ചെയറാവാം. അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് രണ്ട് ചെയറുണ്ട്, രണ്ടോ മൂന്നോ ചെയറുണ്ട്, കാരണം ആൾക്കാർ വന്നിരിക്കുന്ന ചെയറാണ്. പക്ഷേ ഈ ചെയർ ഇടുമ്പോൾ ഈ ഫ്രണ്ട് ഇരിക്കുന്ന ചെയറിനേക്കാളും 1 ഇഞ്ചോ 2 ഇഞ്ചോ ഹൈറ്റ് കൂടുതൽ വേണം നമ്മുടെ ഓഫീസർ ഇരിക്കുന്ന ചെയറിന്. ഇഷ്ടിക എന്തെങ്കിലും വെച്ച് ഹൈറ്റ് കൂട്ടിയിടാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ റോളിംഗ് ചെയറൊക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഹൈറ്റ് കൂട്ടാം. അങ്ങനെ ചെയ്യുക. രണ്ടാമത് ചെയ്യേണ്ടത്, നമ്മുടെ ചെയറിൻ്റെ പുറകിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭിത്തി ഉണ്ടാവണം. നമ്മുടെ ചെയറിൻ്റെ പുറകിൽ ഒരു ജനാല ഉണ്ടാവാൻ പാടില്ല, കളർഫുള്ളായിട്ടുള്ള പിക്ചേഴ്സൊന്നും ഒട്ടിക്കാൻ പാടില്ല. എപ്പോഴും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭിത്തി നമ്മുടെ കസേരയുടെ പിന്നിലുണ്ടാവണം. അത് ഉറപ്പായിട്ട് നമ്മൾ വീട്ടിൽ കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ തലയ്ക്ക് പിന്നിൽ എപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭിത്തി ഉണ്ടാവണം. ഒരു ജനാലയോ കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കത്തെ അത് ബാധിക്കും, നമ്മുടെ ഉപബോധ മനസ്സിനെ അത് ബാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ക്ലയൻസിൻ്റെ അവരുടെ സംസാര രീതി അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ വിട്ടുപോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മുടെ ഓഫീസ് ചെയറിൻ്റെ പിന്നിൽ ഒരു ജനാലയോ അതേപോലെ കളർഫുള്ളായിട്ടുള്ള വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ദോഷം സംഭവിക്കാം. അവരെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റാതെ വരും, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ അതെങ്കിലും ജനലിൻ്റെ പുറകെയാണ് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ ഒരു കട്ടിയുള്ള കർട്ടൻ ഇട്ടങ്ങ് മറച്ചേക്കുക, ഒരു ഫുൾ കട്ടിയുള്ളൊരു കർട്ടൻ ഇട്ടങ്ങ് മറച്ചേക്കുക. അങ്ങനെ മറയ്ക്കാൻ പറ്റില്ല എങ്കിൽ നല്ലൊരു ഒരു മൗണ്ടൻ്റെ പിക്ചർ, നല്ല ഈ കുന്നൊക്കെ ഉണ്ടല്ലോ, അട്രാക്റ്റീവായിട്ടുള്ള പിക്ചർ കിട്ടും. ആ പിക്ചർ നിങ്ങളിരിക്കുന്നതിൻ്റെ പുറകിലങ്ങ് ഒട്ടിച്ച് വെച്ചോളൂ. അത് ഡബിൾ എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഡബിൾ എഫക്റ്റ് റെമഡിയാണ്, fengshuiയുടെ റെമഡിയാണ് ഈ പറയുന്നത്. ഒരു പിക്ചർ നമ്മളിരിക്കുന്ന ചെയറിൻ്റെ പിന്നിൽ ഒരു മൗണ്ടൻ്റെ പിക്ചർ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പവർഫുള്ളാണ്. പക്ഷേ ജലം ഒഴുകുന്ന പിക്ചർ ആവരുത്, അല്ലെങ്കിൽ മല ഇരിക്കുന്നു അതിൻ്റെ തൊട്ട് താഴെ തടാകമുള്ള പിക്ചർ പാടില്ല. ഒള്ളി മൗണ്ടൻ്റെ പിക്ചർ, അതിനകത്ത് ജലസാന്നിധ്യം പാടില്ലാത്ത മൗണ്ടൻ്റെ പിക്ചർ കിട്ടുമെങ്കിൽ നിങ്ങളുടെ ഓഫീസ് ടേബിളിൻ്റെ പുറകെ, ഓഫീസ് ചെയറിൻ്റെ പുറകിലൊട്ടിക്കൂ. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കിടക്കുന്ന തല വയ്ക്കുന്ന ആ ഭിത്തിയിലോട്ട് ചേർത്തൊട്ടിച്ചോളൂ. വളരെ നല്ല റിസൾട്ട് കിട്ടും. ഒരു മൗണ്ടൻ്റെ പിക്ചർ മതി, വളരെ നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഉപയോഗിച്ച് നോക്കൂ, അത്രയും പവർഫുള്ളാണ് ആ റിസൾട്ട്. കാരണം ഇത് ഞാൻ പറഞ്ഞത് ഇത് അനുഭവമാണ്. 10-27 വർഷത്തെ, 27 അല്ല ഇപ്പോൾ 28 വർഷം കഴിഞ്ഞു, 10-28 വർഷത്തെ എക്സ്പീരിയൻസ് ആണിത്. അതുകൊണ്ടാണ് പറയാൻ കാരണം. ഉറപ്പായിട്ട് നിങ്ങളുടെ ഓഫീസ് ചെയറിൻ്റെ ടേബിളിൻ്റെ പുറകിലൊരു മൗണ്ടൻ്റെ പിക്ചർ ഒട്ടിച്ചു വയ്ക്കൂ, വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. വളരെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇത് ഒത്തിരി പറയണമെന്നുണ്ട്, പക്ഷേ നോയ്സ് കാരണം പറയാൻ നിവർത്തിയില്ല. ഞാൻ പറയുന്ന എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് എനിക്കറിയില്ല. എന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.